എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കട്ടപ്പനയിൽ നിന്ന് പോകുന്ന ഇരട്ടയാർ എന്ന സ്ഥലത്ത് ബസ് സ്റ്റാൻഡിനോട് ചേർന്നിരിക്കുന്ന ഒരു ഇമ്മാനുവൽ റെസ്റ്റോറൻറ്റിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്കിവിടുന്ന് കട്ടപ്പനയിൽ നിന്ന് വന്നാലും ഇപ്പോൾ ഇവിടുന്ന് നെടുങ്കണ്ടം, idukki, തോപ്രാംകുടി ഏത് ഭാഗത്തോടെ പോകുമ്പം വന്നാലും ഫുഡ് കിട്ടുന്ന ഒരു കടയാണ്. ഞങ്ങളിവിടെ എപ്പോൾ വന്നാലും കയറിയാൽ കഴിക്കുന്ന മെയിൻ കട എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഈ കടയിൽ ഇല്ലാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ദേ അൽ അൽഫാം മന്തി, പെപ്പർ മന്തി, ഇതാണ് കൊള്ളിച്ച മന്തി, ഇങ്ങനെ കുറേ ഐറ്റംസ് സാധനങ്ങളുണ്ട്. നമ്മളിപ്പോൾ വന്ന് വന്നു കഴിഞ്ഞാണ്ടല്ലോ, രാവിലെ വന്നു കഴിയുമ്പോൾ നമുക്ക് എന്തൊക്കെ ഫുഡുകളാണ് തരുന്നതെന്നും അത് കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് എത്ര മണി തൊട്ടാണ് എന്തൊക്കെ ഫുഡുകളാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം കേട്ടോ. ഇതാണ് ഈ ഹോട്ടലിൽ. ഇത് എപ്പം എത്ര മണി തൊട്ടാണ് ഇതിൻ്റെ സർവീസ് ഇത് കൊടുക്കുന്നത്? ഇതെപ്പോ തൊട്ട്? ഇപ്പൊ ഇത് ഇതുണ്ടോ ഒരു ഇതൊക്കെ ഏതൊക്കെ ഐറ്റംസ് ആണെന്ന് പറഞ്ഞേ?
അൽഫാം, മന്തി, മന്തി, ഷവർമ, എല്ലാ ഐറ്റംസും ഉണ്ട്, അവൈലബിളാണ്.
മന്തി, ഷവർമ്മ, ഇതുണ്ടോ ഗൈസ്, എല്ലാ ഐറ്റംസും ഉണ്ട്. നല്ല ഫ്രഷ് ആയിട്ടാണ് എല്ലാം തന്നെ ഇരിക്കുന്നത്. ഇത് എത്ര മണി തൊട്ടാണ് ഇത് കൊടുക്കുന്നത് നമ്മൾ?
ഇത് നമ്മൾ ഒരു മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ.
ഒരു മണി തൊട്ട് പന്ത്രണ്ട് വരെ കൊടുക്കുന്നുണ്ട് എല്ലാ ഐറ്റം സാധനങ്ങളും. ഉച്ച കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർ രണ്ട് മണി തൊട്ടാണ് അല്ലേ ഇവിടെ
നമ്മൾ രാവിലെ ആറ് മണി, ആറര ആകുമ്പോഴത്തേക്ക് ഓപ്പണിങ്.
എപ്പോഴും?
എല്ലാം നാടൻ ഫുഡുണ്ട്.
ആ അതെ ആ
അതിനുശേഷം ഒരു മണി തൊട്ട്
അതെ അല്ലേ, ആറ് മണി തൊട്ട് ഇവിടെ കട ആറ് മണിക്കാണ് തുറക്കുന്നത്. ആറ് മണിയാകുമ്പോൾ നമ്മളെ ഇപ്പോൾ ഈ ഇരട്ടയാറിൻ്റെ ടൗണിൽ വന്നു കഴിഞ്ഞാൽ എങ്ങും നോക്കണ്ട, ഇമ്മാനുവൽ ഹോട്ടലിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഏത് വേണം എന്ന് നമ്മൾ തന്നെ തിരഞ്ഞെടുത്താൽ മതി.
ആറര ആകുമ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാം ഉണ്ട്.
അതെ, എന്നാൽ ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും വരുന്നുമില്ല. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ വന്ന് കഴിക്കാവുന്ന തരത്തിലുള്ള ഫുഡുകളാണ്. നമുക്ക് ഞങ്ങളിവിടെ വന്ന് കഴിക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്കറിയാവുന്നതുകൊണ്ട് പറയുന്നതാണ്. അവർ പാചകം ചെയ്യുന്ന കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങൾ വന്നിട്ട് പാചകം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു.
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്ന അമ്പിളിയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്. അപ്പോൾ അമ്പിളി തന്നെ പറയും നമുക്ക് ഇവിടെ എപ്പോഴാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അപ്പോൾ ഇവിടെ എന്തെല്ലാം ഫുഡാണ് കൊടുക്കുന്നത് എന്നുള്ളതെല്ലാം. രാവിലെ എപ്പോഴാണ് അമ്പിളി ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
രാവിലെ ആറ് മണിക്ക് ഓപ്പണാവും. നൈറ്റ് പന്ത്രണ്ട് ഒരു മണി വരെ ഉണ്ട്.
അതെ അല്ലേ? രാവിലെ എന്തെല്ലാം ഫുഡാണ് ഇവിടെ നമുക്ക്?
രാവിലെ അപ്പം, ഇടിയപ്പം, വെള്ളപ്പം, പൊറോട്ട, ദോശ, എല്ലാ ഐറ്റംസും തന്നെയുണ്ട്.
ആ ഉണ്ട്. അപ്പം കട്ടപ്പനയിൽ നിന്ന് നമ്മൾ വരുന്ന വഴിയാണെങ്കിലും നമ്മൾ ഇതിലെ നെടുങ്കണ്ടം പോകുന്ന റൂട്ടും ഇതിലെയാ പോകാം. തോപ്രാംകുടി അതിലെ പോയാലും നമ്മൾ ഈ ഇരട്ടയാറ് ഈ ഇമ്മാനുവൽ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ട് പോകാം കേട്ടോ. എന്നുവെച്ചാൽ ഇവിടെ ഇപ്പോൾ എല്ലാം അന്നന്ന് ഉണ്ടാക്കുന്ന ഫുഡുകളാണ്.
അതെ, അന്നന്നത്തെയാണ്.
നം ആ നമുക്ക് ഒരു ടേസ്റ്റ് വ്യത്യാസമൊന്നും ഞങ്ങൾക്ക് കഴിച്ചപ്പോൾ തോന്നിയില്ല.
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഉച്ചയ്ക്ക് നമുക്ക് ചോറും ബിരിയാണി അല്ലേ?
ചോറ്, ബിരിയാണിയുണ്ട്. പിന്നെ രണ്ട് മണിയൊക്കെ ആകുമ്പം കപ്പ ബിരിയാണിയുണ്ട്.
കപ്പ ബിരിയാണി ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്.
എല്ലാ ഐറ്റംസും.
നമുക്കിപ്പോൾ അത്യാവശ്യം ഇവിടെയുള്ള സാധനങ്ങളും കൂടെ ഒന്ന് എടുക്കാം.
ആ.
അമ്പിളി, ഇവിടെയാണ് നിങ്ങൾ എല്ലാ ഐറ്റംസും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഇതാണ് ബിരിയാണിയൊക്കെ വെച്ചിരിക്കുന്നത്.
ഇത് ബിരിയാണി ഐറ്റം.
ഇത് ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും?
എന്തോ?
ഇപ്പോൾ ആൾക്കാർ വന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഇത് അടച്ചു വെക്കും അല്ലേ?
അടച്ചു വെക്കും.
അങ്ങനെ അതിൻ്റെ അടപ്പാണ് ഇരിക്കുന്നത്.
അതെ അതെ.
എന്ന് വെച്ചാൽ ഈച്ചയൊന്നും കയറാതെ ഇത് ആവശ്യക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതപ്പോൾ ഇപ്പം നല്ല ചൂടുണ്ടല്ലേ? ഇത് അത് അത് കറി അതെല്ലാ സാധനങ്ങളും ഇങ്ങനെയാണ് അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്.
ആ, ചൂടുണ്ട്. അതെ അതെ.
അല്ലാതെ ഞാനിവിടെ അടുക്കള പാത്രത്തിലൊന്നും കിച്ചണിൽ പാത്രങ്ങളിലൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേ ഇതുപോലെയാണ് അവരെല്ലാം സേഫായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്.
അതെ.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇവിടെ ആണെങ്കിൽ ഇവിടെയാണ് അവരെ ഫുഡ് നമുക്ക് കാണാം അവരെടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കതെടുത്തും കഴിച്ചാൽ മതി. അപ്പോൾ അത്രയും നല്ല അറേഞ്ച്മെൻ്റ് ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല ഒരു ഇടയൊക്കെ ഉള്ള ഒരു ഹോട്ടലാണ്. ആര് വന്നിരുന്നാലും കഴിക്കാനൊക്കെ പറ്റുന്ന ഇതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് കയറിയാൽ ഇരുന്നാൽ കഴിക്കാവുന്ന എല്ലാ സൗകര്യങ്ങളും ഈ ഹോട്ടലിലുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കിയാൽ ഇത് വലിയൊരു ഫാമിലി റൂമാണ്. അവർക്ക് വരുന്നതിന് അല്ലേ ഫാമിലി ആ സേഫായിട്ട് വന്നിരുന്ന് കഴിക്കാം, ഒരു ശല്യമില്ല.
ഫാമിലി റൂമാണ്. അതെ അതെ, ഫാമിലിക്ക് സേഫ് കഴിക്കാം. അതെ അതെ.
അവിടെ വാ എന്താ വാഷ് ബേസിൻ കാര്യങ്ങളും എല്ലാം ഉണ്ട്.
അതെ.
ആ അങ്ങനെ ഒരു റൂമാണ്. പിന്നെ അല്ലാതെ തന്നെ നമുക്ക് അകത്തേക്കും ഇതിന് സൗകര്യമുണ്ട് കേട്ടോ. ഇതാണ് ആൾക്കാരൊക്കെ ഇന്നിപ്പോൾ ഈ സമയമായതുകൊണ്ടാണ് ആളുകളെല്ലാം ഈ വന്ന് കഴിച്ചിട്ടെല്ലാം പോയിട്ടാണ്. രാവിലെ ഞങ്ങൾ വന്നൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നിറച്ച ആളുകളുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഇവിടുത്തെ ഇത്രയും നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പോൾ ഈ അടുത്തെങ്ങും ഇത്രയും നല്ലൊരു ഹോട്ടൽ ഈ പ്രദേശത്തൊരു പോലെ എനിക്ക് പറയുന്നില്ല, സൗകര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത്രയും സൗകര്യമുള്ളതില്ല.
അതിലിവിടെ കപ്പ ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ. ആ ഇത് ഇവിടുത്തെ സ്റ്റാഫാണ്. ചേട്ടൻ്റെ പേരിന് മനോജ് ചേട്ടന് എന്നാ പറയാനുള്ള, നമുക്ക് രാവിലെ തൊട്ട് നല്ല
എൻ്റെ പേര് മനോജ്. രാവിലെ തൊട്ട് നല്ല ഫുഡും കാര്യങ്ങളും നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ആ നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ ആണെങ്കിലും ആ എല്ലാം ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ എല്ലാം
പിന്നെ നല്ല ഇതായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ
നമ്മൾ അന്നന്നുണ്ടാക്കും.
അന്നു ഉണ്ടാക്കുന്നത് അത്യാവശ്യം ആളുകൾ.
ഡെയിലി ഉണ്ടാക്കുന്നതുള്ളൂ, അല്ല പഴയതൊന്നുമില്ല.
ആ, അപ്പോൾ അത്യാവശ്യം ആളുകൾ എല്ലാവരും ഒത്തിരി പേര് വരാറുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സമയമായതുകൊണ്ട് ഇനിയിപ്പം ദേ അവരവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ കുഴിമന്തിയും എന്താ അൽഫാമും ഒക്കെ. അപ്പത്തേനും ആളുകളൊക്കെ ഇങ്ങനെ അല്ലേ? മനോജ് ചേട്ടൻ ഇപ്പം എത്ര നാളായി ഇവിടെ സാറ്?
അധികം നാളായില്ല.
ആ, എന്തായാലും ഹോട്ടലിനെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം?
ഹോട്ടലിലെ
നല്ല അഭിപ്രായമാണല്ലേ?
നമ്മളെന്നെ പറയുന്നത്.
ആ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളല്ലേ പറഞ്ഞേ. ഇതാണ് നമ്മുടെ കുഴിമന്തിയും അൽഫാമും ഒക്കെ ഉണ്ടാക്കുന്ന ആളുകൾ ആളാണ്.
ആ, അതെ
അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ തിരക്ക് പിടിച്ച പണികളും കാര്യങ്ങളാണ്.
അതെ.
അപ്പം അവരെയൊക്കെ നമുക്ക് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആളുകളെയൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇത് പേരെന്നാ?
എവൻ എൻ്റെ പേര് സൈഫുൾ
ആ, സൈബിളാണ്. പേരെന്നാ?
അക്രം.
ആ ആ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാണോ ഈ പണിയൊക്കെ പഠിച്ചത്, അതോ പഠിച്ചിട്ട് വന്നാണോ ഇവര്?
വാഹിദ്. അല്ല, പഠിച്ചിട്ട് വന്ന.
പഠിച്ചിട്ട് വന്നതാണ്. അതാണ് ഇത്രയും സ്പീഡ് നിങ്ങളതെല്ലാം ചെയ്തത്. അപ്പം ഇവരൊക്കെയാണ് ഈ ഈ അമ്പിളിയുടെ കാര്യം, ഈ ഹോട്ടലിൻ്റെ കാര്യങ്ങളെല്ലാം ഈ കൺട്രോളിൽ ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകുന്ന ഇവരാണ്.
അതെ.
അപ്പോൾ അതാണ് കാര്യം.
അങ്ങോട്ട് പോക്കോ.
ഇത് നെയ് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞങ്ങളൊന്ന് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന ഒന്ന് കണ്ടു നോക്കിയേ, ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് കണ്ടേക്കാന്ന് വെച്ചാൽ ആദ്യം മാവ് ദോശയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കും.
ഗീടെല്ലാം നെയ്യൊക്കെ ഒഴിച്ച് ആർ കെ ജി നെയ്യാണ് ഒഴിക്കുന്നത്.
നെയ്യൊക്കെ അത് കഴിഞ്ഞ് ഇവർ ഒഴിക്കുക. ദോശ അത് നെയ്യല്ലേ ഒഴിച്ചത് ഇപ്പം?
ആ,
Oil.
Original R K G.
R K G നെയ്യ്.
ആർ കെ ജി നെയ്യാണ് ഒഴി ആ അത് കഴിഞ്ഞ് നെയ്യ് ഒഴിച്ചിട്ട് എന്ത് ചെയ്തു?
അവൻ മറ്റേ തവിയിലൊക്കെ ഓയിൽ ആയി.
ദോശയായോ? അത് കഴിയുമ്പം നെയ് റോസ്റ്റായി അല്ലേ?
നേരെ ആയി.
അത് നമ്മൾ എല്ലായിടത്തോട്ടും പിടി ഇങ്ങനെ യോജിപ്പിക്കുന്നതാണോ മറ്റേ നമ്മൾ ഈ ആ
പാഴ്സൽ ആരാ എടുക്കുന്നത്?
പാഴ്സലൊക്കെ കൊടു കൊണ്ടുപോകാൻ വേണ്ടി ആളുകളൊക്കെ വരും കേട്ടോ, ഈ നെയ് റോസ്റ്റും കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഇവര് പാഴ്സലൊക്കെ ആയിട്ട് കൊടുക്കണ കാര്യം ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഇത് സാധനം എടുത്ത് ഇവിടെ നമുക്ക് കഴിക്കാൻ വേണ്ടി ഇരുന്ന് കഴിക്കാൻ സമയമില്ലെങ്കിൽ ഇവർ ഇവിടുന്ന് പാഴ്സൽ നമുക്ക് തന്നു വിടും അല്ലേ അമ്പിളി?
ഗോൾഡല്ലേ?
അതെ അതെ, പാഴ്സലായിട്ട് കൊടുക്കും.
പാഴ്സലായിട്ട് ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ടി വരുമോ പാഴ്സലൊക്കെ മേടിച്ചോണ്ട്
ഓ ഇല്ല,
ഇല്ല, ഒത്തിരി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആളുകൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ
ഒരു മിനിറ്റ്.
പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
കൊടുത്തു വിടും.
സ്റ്റാഫ് അവൈലബിൾ,
അതെ അതെ,
സ്റ്റാഫുകൾ ആവശ്യത്തിന് ആളുണ്ട്.
താമസമില്ല.
ആവശ്യത്തിന് ആളുകൾ.
അപ്പം ആവശ്യത്തിന് ആളുകളുള്ളതുകൊണ്ട് തന്നെ എന്നാ പാഴ്സലൊന്നും വന്നു കഴിഞ്ഞാൽ ഇവിടെ വണ്ടിയൊക്കെ നിർത്തി കഴിഞ്ഞാൽ അന്നേരം വന്നാൽ പറഞ്ഞ് ഓർഡർ ചെയ്താൽ അന്നേരം തന്നെ കിട്ടും.
സാധനം കിട്ടും. നേരത്തെ ഓർഡർ ചെയ്യുന്നവർക്ക്
സാമ്പാർ വേണ്ടി സാമ്പാർ,
നേരത്തെ ആ വിളിച്ച് പറഞ്ഞാൽ ഓർഡർ ചെയ്ത് വെക്കും.
എടുത്ത് വെച്ചിരിക്കും. വിളിച്ച് പറഞ്ഞാൽ ഓർഡർ ചെയ്താൽ
പിന്നെ റോസ്റ്റ്, ചട്നി,
അപ്പം നമ്മൾ ഫുഡ് കഴിക്കണമെങ്കിൽ ഇമ്മാനുവൽ ഹോട്ടൽ ഇരട്ടയാർ വന്നാൽ മതി. അപ്പം അമ്പിളിയുടെ കൺട്രോളിങ്ങിലാണ് ഈ കാര്യങ്ങളൊക്കെ പോകുന്നത്.
നല്ല ചട്നി, ചൂട് സാമ്പാർ,
ആ ആ നെയ് റോസ്റ്റിന് കറിയാണ്, ചൂട് ചട്നിയും സാമ്പാർ.
നെയ്റോസ്റ്റിന് എല്ലാം ഉണ്ട്.
ആ അപ്പം മലയാളികളെ മലയാളം പറയാൻ മാറ്റി നിർത്തുന്ന രീതിയിലുള്ള മലയാളി മല എല്ലാ ഇത് ഹിന്ദി പറയുന്ന മല നമ്മുടെ മലയാളം ഒന്നും അല്ല, അതിൻ്റെ നല്ല സൂപ്പറായിട്ട് മലയാളം പറയുന്ന ഒരാളാണ് നിൽക്കുന്നത്.
അതെ അതെ,
അതുകൊണ്ട് നമുക്ക് ചോദിച്ച് പറയാൻ ഒത്തിരി ബുദ്ധിമുട്ടൊന്നും വന്നില്ല. സാധാരണ നമ്മൾ എങ്ങനെ ചെന്ന് ചോദിക്കും.
ഒരു ബുദ്ധിമുട്ടില്ല.
ഇപ്പം അമ്പിളി പറഞ്ഞു, പേരെന്താ?
ഇവിടെ എല്ലാവർക്കും മലയാളമൊക്കെ മലയാളം. എൻ്റെ പേര് സൈഫുൾ.
സൈബിൾ. അപ്പോൾ ഈ സൈബിള് ഇപ്പം അമ്പിളിയോട് എല്ലാം ചോദിച്ച് മനസ്സിലാക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വന്നു. അപ്പോൾ അമ്പിളി പറഞ്ഞു സൈബിളിനോട് ചോദിച്ചാൽ മതി.
അന്നേരം സൈക്കിൾ പറഞ്ഞോളും.
ഞാൻ പറഞ്ഞു സൈബിള് ഹിന്ദിയിലല്ലേ മുറ മൊത്തം പറയുന്നത്.
അതെ
അപ്പം അല്ല, മലയാളം പറയുന്നത്. അപ്പം നോക്കിയപ്പം മലയാളം പറച്ചിൽ ഒട്ടും മാറ്റി നിർത്താൻ പറ്റുകയില്ല, മലയാളികളുടെ കൂടെ തന്നെ കൂട്ടി നിർത്താൻ പറ്റുന്ന
അതെ, മലയാളി. അതെ അതെ അതെ.
അതെ,
മലയാളിയാണ് കേട്ടോ.
ഇതെല്ലാം മന്തി, കുഴിമന്തി, അൽഫാം മന്തി എല്ലാം അഞ്ചാറ് ഫ്ലേവറൊക്കെ ഉണ്ട്.
മന്തിയാണ് ഇപ്പം ഈ കുഴിമന്തി അതിനെ അടച്ചു വെച്ചിരുന്നത്. ആ അല്പം ആ പറഞ്ഞു.
ഏ എന്നാ ഫ്ലേവർ വേണം കൊടുക്കുക. ഏ താമസമില്ലാതെ എല്ലാം ചൂടായിട്ട്. ഇത് റൈസ് അടിപൊളി റൈസാ ഉണ്ട്.
ഞങ്ങളിവിടെ വന്നിട്ട് ഞാൻ നല്ല ദോശയും നല്ല കുറുകിയ ചമ്മന്തിയാണ്. ഇതുണ്ടോ, വെള്ളമൊന്നുമില്ല, നല്ല കുറുകിയ ചമ്മന്തിയുമാണ് കഴിക്കുന്നത്. ഇതാണ് ഇതാണ് കുഴിമന്തി. ഇത് ഇതെന്താ ഇതെന്താ ഈ മോ ഇതെന്താടാ
മയണൈസ്.
ഇതാ?
അത് സാലഡ്.
അത് ചമ്മന്തിയോ?
അത് എന്തോ ഒരു സാധനം.
ഒന്ന് കഴിച്ചു നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. കുഴിമന്തിയുടെ നല്ല മുഴുത്ത പീസാണല്ലേ? അല്ലേടാ, എങ്ങനെയുണ്ടടാ?
തക്കാളി ചട്നിയാണോ?
ഏ ചട്നിയോ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
തക്കാളി ചട്നിയാണോ? നല്ല.
അതല്ലേ, നല്ല ടേസ്റ്റാണോ?
ഉം.
ചിക്കനാ
ഉം.
എങ്ങനെയുണ്ട്?
നല്ല.